നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ വെരിക്കോസ് വെയിന് ഒരുപാട് ആളുകൾ വീനസ് ഡോപ്ലറിനൊക്കെ ആയിട്ട് നമ്മുടെ സ്കാനിങ് സെന്ററിൽ വരാറുണ്ട്. അപ്പോൾ വീനസ് ഡോപ്ലർ കൊണ്ട് വെരിക്കോസ് വെയിനെ പൂർണ്ണമായിട്ടും നിർണ്ണയിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സംശയം.
അതിനു മുമ്പ് വെരിക്കോസ് വെയിൻ എന്താണെന്ന് നമുക്കറിയണം. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലിലെ വെയിൻസ് പ്രോമിനന്റ് ആയിട്ട് വരുന്നതിനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതിന് പലതരത്തിലുള്ള ഗ്രേഡ്സ് ഉണ്ട്. Grade 1, grade 2, grade 3, grade 4. അപ്പോൾ ഗ്രേഡ് 1 എന്ന് പറയുമ്പോൾ ക്ലിനിക്കലി അത്ര എവിഡൻ്റ് ആയിരിക്കത്തില്ല. ഗ്രേഡ് 2 എന്ന് പറയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വെയിൻസ് ഇങ്ങനെ പ്രോമിനന്റ് ആയിട്ട് വരും. ഗ്രേഡ് 3 എന്ന് പറയുമ്പോൾ കാലിൽ നീര് വരാം, വെയിൻ ഇങ്ങനെ പ്രോമിനന്റ് ആയിട്ടും വരാം. പിന്നെ ഗ്രേഡ് 4 എന്ന് പറയുമ്പോൾ ഇതുപോലെ വെയിൻസ് പ്രോമിനന്റ് ആയിട്ട് വരും, കാലിൽ അൾസർ വരാം, പിഗ്മെന്റേഷൻ എന്നിങ്ങനെ ഉള്ള ചേഞ്ചസ് വരും. അത് ക്ലിനിക്കലി നമ്മൾ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യും ഗ്രേഡ്സ്. അതുപോലെ ഡോപ്ലർ സ്റ്റഡിയെ കുറിച്ച് ചോദിച്ചു. ഡോപ്ലർ സ്റ്റഡി എന്ന് പറയുന്നത് ഇത് അൾട്രാസൗണ്ട് വെച്ച് ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ്. അപ്പം ഡോപ്ലർ എന്ന് പറയുന്നത് നമ്മുടെ അൾട്രാസൗണ്ട് പ്രോബ് വെച്ചിട്ട് രക്തക്കുഴലിനകത്തൂടെ രക്തത്തിന്റെ ഫ്ലോ നോക്കുന്ന ഒരു സ്റ്റഡിയാണ് ഡോപ്ലർ സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വെരിക്കോസ് വെയിൻസിന്റെ സ്റ്റേജസ്, ഇതിനകത്ത് എത്രമാത്രം ഇൻകോമ്പറ്റന്റ് ഡീപ് പെർഫറേറ്റർ ഉണ്ട്, ഈ വാൽവ്, ഇതിനകത്തുള്ള വാൽവിന്റെ ഒരു ഇലാസ്റ്റിസിറ്റി പോകുമ്പോഴാണ് നമുക്ക് ഈ വെരിക്കോസ് വെയിൻസ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വാൽവിന്റെ ഒരു പേറ്റൻസി നോക്കാം, ഇൻകോമ്പറ്റന്റ് ഡീപ് പെർഫറേറ്റർ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാം. അതുപോലെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള DVT എന്ന് ഡീപ് വെയിൻ ത്രോംബോസിസ്, ഇതിന്റെ ഉള്ളിൽ ഈ വെയിനുള്ളിൽ ക്ലോട്ടായിട്ട് വരുന്ന ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ഉണ്ട്, അതുണ്ടോ എന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇതിന്റെ ഗ്രേഡ്സ് നോക്കാം, അതുപോലെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് നോക്കാം.
ഓക്കെ, പേഷ്യൻസ് പൊതുവിൽ വരാറുള്ളത് എന്തൊക്കെ ലക്ഷണങ്ങളോട് കൂടിയാണ്?
ഓക്കെ, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ചില പേഷ്യൻസ് കാലിൽ നീര് അല്ലെങ്കിൽ കാലിൽ കറുപ്പ് നിറം, കാലിലെ ഉപ്പുനീറ്റിയുടെ അവിടെ കറുപ്പ് നിറം എന്ന് പറഞ്ഞായിരിക്കും കൂടുതലും വരുന്നത്. ഇത് തുടക്കമാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് കാലിൽ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ വെയിൻ തടിച്ചു വരുന്ന, അതുപോലെ വെയിൻ കുറുകിയിരിക്കുക. പിന്നെ ചില പേഷ്യൻസ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വീനസ് അൾസർ എന്ന് പറയും. കാലിന്റെ ഉപ്പുനീറ്റിയുടെ സൈഡിൽ അല്ലെങ്കിൽ ചിരട്ടയുടെ സൈഡിലായിട്ട് അൾസേഴ്സ്, ചെറിയ ചെറിയ മുറിവുകൾ വന്ന് ഉണങ്ങാത്ത ഒരവസ്ഥ. ഇത് ട്രീറ്റ് ചെയ്യുന്നത് ഇച്ചിരി പാടാണ്. ഈ വീനസ് അൾസർ ഹീൽ ആവാനും ഇച്ചിരി പാടാണ്. അപ്പൊ ഇങ്ങനെയുള്ള സിംറ്റംസുമായിട്ടായിരിക്കും പൊതുവെ പേഷ്യൻസ് വരുന്നത്. ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ചിലവർക്ക് ഡീപ് വെയിൻ ത്രോംബോസിസ്, ഞാൻ പറഞ്ഞ DVT എന്ന് പറഞ്ഞ ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ്. ഭയങ്കര കാഫിൽ അതികഠിനമായിട്ടുള്ള വേദനയും ആയിട്ടായിരിക്കും, വേദന, കാലിൽ ചുവപ്പ്, അങ്ങനെയുള്ള അവസ്ഥയിലും പേഷ്യൻസ് വരാറുണ്ട്. അതൊക്കെ ഇച്ചിരി ലേറ്റ് സ്റ്റേജ് ആണ്.
സർ, പ്രാരംഭഘട്ടത്തിൽ ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സാധ്യതയും കോംപ്ലിക്കേഷനൊക്കെ കുറയ്ക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പം ഈ ഗ്രേഡ് 1 എന്ന് പറഞ്ഞാൽ തുടക്കത്തിലേ നമ്മളിത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെർദർ ഇത് ബാക്കിയുള്ള കോംപ്ലിക്കേഷനിൽ പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. പല പല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്ക്ലീറോതെറാപ്പി, പിന്നെ ലേസർ എന്നിങ്ങനെ മോഡേൺ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ് ഇതിന്. അപ്പം നമുക്ക് തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ നമുക്ക് ലോങ് ടേം റിസൾട്ട് നല്ലതായിരിക്കും.
സർ, ആർക്കൊക്കെയാണ് പൊതുവിൽ ഈ ഒരു വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നത് പൊതുവിൽ?
കൂടുതലും കണ്ടുവരുന്നത് അധികം നേരം നിൽക്കേണ്ട ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സെക്യൂരിറ്റി ആൾക്കാർ, പോലീസ്, ബസ് കണ്ടക്ടേഴ്സ്, പിന്നെ ഏത് ജോലിയും നമുക്ക് കൂടുതൽ നേരം നിൽക്കേണ്ട അവസ്ഥയിലാണ് ഇത് വരുന്നത്. പിന്നെ ചിലവർക്ക് ഇത് ഫാമിലി പാരമ്പര്യമായിട്ടും കണ്ടുവരുന്നതുമുണ്ട്.
സർ, മറ്റൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഓവർ വെയിറ്റ് ഉള്ളവർക്ക് വെരിക്കോസ് വെയിൻ വരാനൊരു സാധ്യതയുണ്ടെന്ന്. ഇതിൽ എത്രത്തോളം ഒരു യാഥാർത്ഥ്യമുണ്ട്?
അതെ, ഒബസിറ്റിയും ഒരു കോസാണ് വെരിക്കോസ് വെയിൻസ് വരാനായിട്ട്.
ഓക്കെ, ഡോപ്ലർ സ്കാൻ അല്ലാത്ത തരത്തിലുള്ള എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മുടെ സെന്ററിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിവിടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് ഡോപ്ലർ സ്കാൻ സ്റ്റഡി തന്നെയാണ്. ഇത് കൂടാതെ നമുക്ക് CT വീനോഗ്രാം ചെയ്യാം, അതുപോലെ MR വീനോഗ്രാം മുതലായ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. പക്ഷെ അതെല്ലാം ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പക്ഷെ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡോപ്ലർ സ്റ്റഡിയാണ്.
ഓക്കെ, ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ നിന്ന് കോംപ്ലിക്കേഷൻ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുൻപ് സ്കാൻ ചെയ്യുന്നതിന്റെ ആവശ്യകതയെ പറ്റി സാർ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കേൾക്കുന്ന ആളുകൾക്കായിട്ട് ചെറുപ്പക്കാരിൽ കണ്ടുവരാറുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പ്രായമായവരിൽ മാത്രമേ ഇത് കണ്ടുവരാറുള്ളൂ? അപ്പോൾ നിങ്ങൾ എപ്പോഴൊക്കെ സ്കാൻ ചെയ്തിരിക്കണം എന്നതുകൂടി ഒന്ന് സാറൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഇത് പ്രായമുള്ളവർക്ക് അങ്ങനെയല്ല, ഈവൻ ചെറുപ്പക്കാരിലും ഇത് കണ്ടുവരുന്നുണ്ട്. പല പല പോയിട്ട് റിജക്റ്റ് ആയിട്ട്, ഇപ്പൊ ആർമിയുടെ അവർ മെഡിക്കലിന് പോയിട്ട് അവർ ഫിസിക്കൽ എക്സാമിനേഷനകത്ത് ഈ വെരിക്കോസ് വെയിൻസ് കണ്ട് റിജക്റ്റ് ആയിട്ട് പല ആൾക്കാർ സ്കാനിങ്ങിന് വരാറുണ്ട്. അപ്പം ഇത് ചെറുപ്പക്കാരിൽ മാത്രമല്ല, പല എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്ന ഒരു തരം അസുഖമാണിത് വെരിക്കോസ് വെയിൻ.
ഓക്കെ സാർ, നമ്മുടെ കാലുകളിൽ ഇങ്ങനെ സ്പൈഡർ വെയിൻ പോലെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇത് വെരിക്കോസ് വെയിൻ ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, അത് നമ്മുടെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു സ്റ്റേജാണ്. അപ്പം ഇതിൽ പ്രോമിനന്റ് ആയിട്ടുള്ള നമ്മുടെ സൂപ്പർഫിഷ്യൽ വെയിൻസ് മാത്രമായിരിക്കും. അപ്പൊ ഇതിനുള്ളിൽ തുടക്കം ഇത് ആണ്. തുടക്കത്തിൽ തന്നെ നമുക്കിത് കണ്ടെത്താൻ നമുക്ക് ഇച്ചിരി കൂടെ കെയർഫുൾ ആയിരിക്കണം. ഇതുപോലെ നമുക്ക് രാത്രി കിടക്കുമ്പോൾ നമുക്ക് കാല് കുറച്ച് പൊക്കി വെച്ച് നമുക്ക് കിടക്കാം. അതുപോലെ യോഗയിലെ തന്നെ ചില പോസസ് ഉണ്ട്, സർവാംഗാസന എന്ന് പറയുന്ന ചില പോസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വെരിക്കോസ് വെയിൻസിന്റെ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് കുറച്ച് കുറയ്ക്കാം. അതുപോലെ നമ്മൾ എക്സസൈസ് റെഗുലർലി നമ്മൾ എക്സസൈസ് ചെയ്ത് നമ്മുടെ കാഫ് മസിലാണ് നമ്മുടെ പെരിഫറൽ ഹാർട്ട് എന്ന് പറയുന്നത്. അത് നല്ലതായിട്ട് വർക്ക് ആകുമ്പോൾ നമ്മുടെ ഈ ബ്ലഡ് തിരിച്ച് നമ്മുടെ ഹാർട്ടിലോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു മസിലാണ്.
അപ്പം നമ്മൾ സ്ഥിരം നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, പ്രോപ്പർ റെഗുലർ എക്സസൈസ് ചെയ്യുക.
ഓക്കെ സർ, ഇനി പ്രമേഹ രോഗികളിൽ ഉണ്ടാവുന്ന വെരിക്കോസ് വെയിൻ. പൊതുവിൽ പ്രമേഹ രോഗികൾക്കൊരു ചെറിയ മുറിവുണ്ടായാൽ പോലും അത് ഉണങ്ങാനായിട്ട് കുറേ സമയമെടുക്കും. അങ്ങനെയുള്ള പക്ഷം ഇങ്ങനെയുള്ള വെരിക്കോസ് വെയിൻ വന്ന് പൊട്ടുന്ന സ്ഥിതി വളരെ പരിതാപകരമായിരിക്കും. അപ്പോൾ പ്രമേഹ രോഗികളിലെ വെരിക്കോസ് വെയിൻ്റെ ഒരു സാധ്യതയെ പറ്റിയിട്ട് സാറൊന്ന് പറയാമോ?
പ്രമേഹ രോഗികൾക്ക് അങ്ങനെ ഒരു വെരിക്കോസ് വെയിൻസ് വരാനുള്ള ഒരു ചാൻസ് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ വീനസ് അൾസറും ഡയബറ്റിക് അൾസറും കൂടെ കൂടെ വന്നു കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ടി ആയിരിക്കും. കാരണം ഈ നമ്മുടെ ഡയബറ്റീസ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ അതിൽ മുറിവ് ഉണങ്ങാൻ ഇച്ചിരി പാടാണ്. അതുപോലെ തന്നെയാണ് വീനസ് അൾസറും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു സർജൻസിന് ഒരു ഡിഫിക്കൽട്ട് ടാസ്ക് ആണ് ഇത് ഹീൽ ചെയ്ത് ഉണക്കി എടുക്കുക എന്നുള്ളത്.
ഓക്കെ, ഏത് ഡോക്ടറെയാണ്, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മൾ ഇതിനായിട്ട് സമീപിക്കേണ്ടത്?
ഓക്കെ, ഇത് നമുക്ക് ജനറൽ സർജനെ കാണിക്കാം. ഇപ്പൊ നമുക്ക് സബ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വാസ്കുലർ സർജൻസ് ഉണ്ട്. ഇതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്ത പല വാസ്കുലർ സർജൻസിനെ നമുക്ക് കാണാം. അതുപോലെ ഈ ട്രീറ്റ്മെന്റിനായിട്ട് ഈവൻ നമുക്ക് സർജൻസിന്റെ അടുത്ത് പോകാം. അതുപോലെ ഈ ഇന്റർവെൻഷൻ റേഡിയോളജി ചെയ്യുന്ന റേഡിയോ അൾട്രാസൗണ്ട് ഗൈഡഡ് സ്ക്ലിറോതെറാപ്പി, അങ്ങനെയുള്ള അൾട്രാസൗണ്ട് ഗൈഡഡ് ലേസർ എന്നിങ്ങനെ മോഡേൺ ട്രീറ്റ്മെന്റ്സും ഉണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് പല ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഓരോരുത്തരുടെ ഫിനാൻഷ്യൽ ഇത് നോക്കി നമുക്ക് ഏത് ട്രീറ്റ്മെന്റ് വേണം. ഈവൻ നോർമൽ സ്ട്രിപ്പിംഗ് സർജറി ഉണ്ട്, അത് കൺവെൻഷണൽ സർജറിയാണ്. അതുകൂടാതെ ഈ സ്ക്ലിറോതെറാപ്പി, ലേസർ അബ്ലേഷൻ, അങ്ങനെ പല പല ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ സർ, നമ്മൾ സ്കാനിങ്ങിന് വരുമ്പോൾ പലപ്പോഴും പല നിബന്ധനകൾ പറയാറുണ്ട്. ഇപ്പോൾ അബ്ഡമൻ സ്കാനിങ്ങിനാണ് വരുന്നതെങ്കിൽ പറയും ബ്ലാഡറൊക്കെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കണമെന്നൊക്കെ പറയും. അതുപോലെ വീനസ് ഡോപ്ലറിനായിട്ട് വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടോ?
ഇല്ല, ഇതിന് പ്രത്യേകിച്ച് നമുക്ക് പേഷ്യന്റ് പ്രിപ്പറേഷൻ ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് നോക്കേണ്ടതെന്ന് പറയുമ്പോൾ കാലിൽ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ അത് വലിയ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് അഴിക്കേണ്ടി വരും. അതുപോലെ ഈ ഡോപ്ലർ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വേഗത്തിൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് വെരിക്കോസ് വെയിൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
Thank you doctor.
Thank you.
New DESINGANAD scans, Kayamkulam, Charummood, Harippad.